എൻ്റെ വീഡിയോസിൽ ലോങ് വീഡിയോസ് കുറേ ലേറ്റായിട്ടാണ് കേട്ടോ വരാറ്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എൻ്റെ മടി തന്നെയാണ് കാരണം. വോയിസ് ഓവർ കൊടുക്കാനുള്ള മടി കൊണ്ടാണ്. ഷോർട്സ് ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കഴിയുമല്ലോ. അപ്പോൾ ഇന്ന് എന്താ വിശേഷം എന്ന് വെച്ചാൽ നമ്മളുടെ ഫാമിലിയിലൊരു മാരേജ് കഴിഞ്ഞതൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നവർ ഷോർട്സ് വഴി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കല്യാണ ദിവസത്തിൻ്റെ മഞ്ഞ കല്യാണ ദിവസമാണ്. അതായത് തലേന്നിൻ്റെ തലേന്ന്, നമ്മളുടെ കല്യാണത്തിൻ്റെ തലേന്നിൻ്റെ തലേന്ന് നമ്മളുടെ ഇവിടെയൊക്കെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടാകും കേട്ടോ. ഇതിപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ വന്നിട്ട്. നമ്മളൊരു ഡ്രസ് കോഡൊക്കെ അറേഞ്ച് ചെയ്തിട്ട് എല്ലാവരും കൂടെ ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്ങൊക്കെ പിന്നെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അങ്ങോട്ട് ആഘോഷിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മളുടെ മഞ്ഞ കല്യാണത്തിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ആരുടേതാ കല്യാണം എന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മേൻ്റെ ഏച്ചീൻ്റെ മോളുടെ മോളാണ് കേട്ടോ ഇത്. ഞാൻ വീഡിയോ എടുക്കുമ്പം തന്നെ എന്നെ അകത്തുനിന്ന് കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതവരാണ്, ഇതിങ്ങനെയാണ്, അങ്ങനെയാണെന്ന് പറയുമല്ലോ ഇപ്പോൾ ഒന്ന്. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ കാണുന്നവർക്ക് അങ്ങോട്ട് മനസ്സിലാവണ്ടേ അല്ലേ. അപ്പോൾ ആദ്യം കാണിച്ചവരൊക്കെ എൻ്റെ മാമിയുണ്ട്, അമ്മേൻ്റെ ചേച്ചീൻ്റെ മോളുണ്ട്, അവരുടെ മക്കളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ബാക്കോട്ടേക്ക് നോക്കിപ്പോയാൽ മതി. ഞാൻ ഈ പറഞ്ഞ് തീരുമ്പോഴത്തേക്കും ഇത് കുറച്ച് മുന്നോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതേ നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഭൂരിഭാഗം പേരും മഞ്ഞ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ മഞ്ഞ ഡ്രസ്സ്. അപ്പോൾ കറക്റ്റ് മഞ്ഞയായിട്ടൊന്നുമില്ല, പലരും പല രീതിയിലുള്ള മഞ്ഞയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതേ പെണ്ണും പെണ്ണിൻ്റെ അമ്മയും അച്ഛനും ബ്രദറുമാണ് കേട്ടോ അത്. അപ്പോൾ ഇതേ അവർ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ പുറത്ത് നിന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ സാധാരണ ഇത് തന്നെയാണ് ഉണ്ടാവുക. കേക്ക് കട്ട് ചെയ്യും, പിന്നെ മഞ്ഞ കളറുള്ള കുറച്ച് ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടാവും, അതും കഴിക്കും. ഇത് വേറെ നാട്ടിലൊക്കെ ഹൽദി, മെഹന്തി അങ്ങനെ എന്തൊക്കെയോ പേരിലൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളിവിടെ മഞ്ഞ കല്യാണം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ നമ്മളുടെ മഞ്ഞ കല്യാണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീക്കുട്ടി ഒരു പിങ്ക് കളർ ഡ്രസ്സാണ് ഇട്ടുള്ളത്. കാരണം ഓള് വേറെ നിൽക്കണമല്ലോ, എല്ലാവരും മഞ്ഞയിട്ട് ഓളും മഞ്ഞയിട്ടാൽ ആരാന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് പിങ്ക് ഡ്രസ്സൊക്കെയാണ് ഇട്ടത്. പിന്നെയുള്ള പരിപാടി ഫോട്ടോ സെക്ഷനാണ്. അങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ അവരിരുന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ പോയി. എന്നാൽ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ നിറച്ച് വന്നിട്ട് സാവധാനത്തിൽ ഫോട്ടോ എടുക്കാമല്ലോ. അങ്ങനെ ഞാനും ചിന്നുവും കിങ്ങിണിയും സാൻവി മോളാണ് കേട്ടോ ഇരുന്നത്. ചിന്നു എൻ്റെ മാമൻ്റെ മോളാണ്, കിങ്ങിണി എൻ്റെ അമ്മൻ്റെ ചേച്ചീൻ്റെ മോളുടെ മോളാണ്. അപ്പോൾ ഞങ്ങൾ നാല് പേരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി നന്നായി അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കിതാ വസുമോന് അമ്മയും അച്ഛനും കൂടെ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ കാര്യം ഞാൻ നോക്കണ്ട, അതങ്ങോട്ട് അമ്മയും അച്ഛനും ആയിക്കോളും. പിന്നെ വസു ഇതാ പാട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ വസുവിന് നല്ല കോഷായിരുന്നു കേട്ടോ. വസു ഇപ്പം അങ്ങനെയാണ്, പാട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ പുതിയ സ്റ്റെപ്പുകളൊന്നും കുട്ടിക്ക് അറിഞ്ഞൂടാ. കുട്ടീൻ്റെ അച്ഛനെ പോലെ തന്നെ ആകെ രണ്ട് സ്റ്റെപ്പേ കുട്ടിക്ക് പരിചയമുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നേരം പിന്നെ ഓൻ്റെ ഡാൻസ് ആയിരുന്നേ. അപ്പോൾ അവിടെ ഇന്ന് വേറൊരു പരിപാടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പത ഡാൻസ്, അതായത് നമ്മളുടെ സോപ്പിൻ്റെയൊക്കെ പതയുണ്ടല്ലോ. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ടെങ്കിലും അതെങ്ങനെയാണ് എന്നുള്ളൊരു ഐഡിയ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. കാരണം ഞാനെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ് ഇങ്ങനൊരു പരിപാടി. സാധാരണ ഗാനമേളയും വേറെ ഡാൻസും ഒക്കെ കാണാം, പിന്നെ DJ കാണാം, അങ്ങനെയൊക്കെ ഉള്ളതല്ലാണ്ട് ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ ആദ്യമായിട്ട് കാണാണ്. അപ്പോൾ എല്ലാവരും ഗാനമേളയാണെന്ന് വിചാരിച്ചിട്ട് സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവർ പറയുന്നത് ഇതൊക്കെ എടുത്ത് മാറ്റിക്കോ, ഇപ്പോൾ ഒരു സാധനം വരാന്നുള്ളത്. ആദ്യം ഈ പത വന്നു കഴിഞ്ഞ സമയത്ത് കുറച്ച് നിലത്തുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ച് പിള്ളേർ കളിച്ച് കൈമലൊക്കെ ആക്കി കഴിയുമ്പോഴത്തേക്കും അതങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതിത്ര ഭീകരമായിട്ട് വരുമെന്നുള്ളൊരു ധാരണ എനിക്ക് അപ്പോഴും ഉണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്ത് കുറേ വീഡിയോസൊക്കെ എടുത്ത് അന്നേരം എല്ലാവരും പറയുന്നുണ്ട് ഇത് മുട്ട് വരെ ഉണ്ടാവും, നമ്മളിതിൽ കുളിക്കുമെന്നൊക്കെ. എന്നാലും അതൊരു പ്രാക്ടിക്കബിൾ ആയിട്ടുള്ളൊരു കാര്യമാണോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. അങ്ങനെ വരുമോ, അങ്ങനെ നമുക്ക് കളിക്കാൻ പറ്റുമോ, നമ്മളിതിൽ ഊരിപ്പോവില്ലേ എന്നൊക്കെയുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നേ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഇതൊരു വെറൈറ്റി ഐറ്റം തന്നെയായിരുന്നു. കാരണം ഞാനിതുവരെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര അതിശയമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള പിള്ളേരൊക്കെ എന്നെ കൂട്ടിപ്പോയി. ഞാൻ പിന്നെ അവരുടെ കൂടെ ഡാൻസ് ആയി കേട്ടോ. ആ സമയത്ത് തുടങ്ങിയ ഡാൻസാണ് നമ്മളൊരു 12:30 1 മണി വരെയൊക്കെ നിർത്താതെ അങ്ങോട്ട് ഡാൻസ് ആയിരുന്നേ. നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ സോപ്പിൻ്റെ പതയെന്ന് എല്ലാവരും കൂടെ കളിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കളിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതൊന്നും കയറാൻ പറ്റില്ല, കാരണം നമ്മൾ നനഞ്ഞ് കുളിച്ചിട്ടായിരിക്കും ഉണ്ടാകുക. അപ്പോൾ പിന്നെയുള്ള ആഘോഷങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ സോപ്പിൻ്റെ പതയെന്ന് നിർത്താണ്ട് ഡാൻസ് കളിച്ച് നമ്മൾ മഞ്ഞ കല്യാണം അങ്ങോട്ട് കളറാക്കി കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്, നമ്മളുടെ അന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ പുതിയതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ശരി, ബൈ.